എന്തെങ്കിലും കഴിക്കാം? വേണ്ടല്ലേ?
കഴിക്കാം.
I'll be തേരാ do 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 do.
വേണ്ട വേണ്ട, പാട്ട് വേണ്ട. ഹലോ,
എന്താ വേണ്ടത്?
എന്താ ഉള്ളത്?
നിങ്ങൾക്ക് എന്താ വേണ്ടെന്ന് പറ.
ഇവിടെ എന്താ ഉള്ളതെന്ന് പറയൂ.
ഓക്കെ, ഒരു two plates മാഞ്ചിയം fry.
One cucumber fry, then three plates gall bladder, one appendicitis, then one tandoori woman.
അതെ, deep fried. അത് കറിയായിട്ട് മതി, അത്രേ ഉള്ളൂ.
ഇതൊന്നും ഇവിടെ ഇല്ല.
അതല്ലേ മുതൽ മര്യാദയ്ക്ക് എന്താ അവിടെ ഉള്ളതെന്ന് ചോദിച്ചത്?
അപ്പവും മുട്ട റോസ്റ്റും തരാം.
അതങ്ങ് നേരത്തെ പറഞ്ഞാൽ പോരായിരുന്നോ?
സത്യം പറയട്ടെ, ഇത്തരം കുട്ടികളുടെ മനസ്സ് വളരെ ശുദ്ധമായിരിക്കും.
ആണോ സഹോദരി? ഒന്ന് എളുപ്പം കൊണ്ടുവരണം, ഞങ്ങൾക്ക് വേറെ ഓർഡർ ചെയ്യാനുള്ള.
ആ പെൺകുട്ടി അടുത്ത് നിന്നപ്പോ ഒരു പ്രത്യേകമാണോ അല്ലേ?
നീ ഒരു പോലീസ് നായ മണപ്പിച്ച് നോക്കാൻ
അറിയില്ലേ, ഇത്തരം ഒരു കഴിവ് എനിക്ക് ജന്മനാ ഉള്ളതാ.
ആണോ?
ആ.